ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് നിരഞ്ജന. പ്രധാന വാർത്തകൾ. ഇന്ത്യ എ ഐ ഇമ്പാക്ട് എക്സ്പോയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ നിർവഹിച്ചു. മാനവ പുരോഗതിക്കായി നിർമ്മിത ബുദ്ധി പ്രയോജനപ്പെടുത്തുകയാണ് ഉച്ചകോടിയുടെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായ ആലിൻ ഷെറിന്റെ മല്ലപ്പള്ളിയിലെ വീട്ടിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. സംസ്ഥാനത്തെ ആയിരത്തിലേറെ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറിയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. വാർത്തകൾ വിശദമായി. ഇന്ത്യ എ ഐ ഇമ്പാക്ട് ഉച്ചകോടിക്ക് ന്യൂഡൽഹിയിൽ തുടക്കമായി. ഉച്ചകോടിയുടെ ഭാഗമായ India A I impact expo പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. എക്സ്പോ വിശദമായി വീക്ഷിച്ച പ്രധാനമന്ത്രി പ്രദർശനത്തിൽ പങ്കെടുത്തവരുമായി സംവദിച്ചു. ആഗോള നിർമ്മിത ബുദ്ധിരംഗത്ത് ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നതാണ് ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന അഞ്ച് ദിവസത്തെ ഉച്ചകോടി. French President Emmanuel Macron, Brazilian President Lula da Silva, Spain President Pedro Sanchez തുടങ്ങി ഇരുപതിലേറെ ലോക നേതാക്കൾ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. എ ഐ ഇമ്പാക്ട് ഉച്ചകോടിക്കായി ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുന്നത് രാജ്യത്തിന് അഭിമാനം പകരുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മാനവ പുരോഗതിക്കായി നിർമ്മിത ബുദ്ധി പ്രയോജനപ്പെടുത്തുന്നതിൽ രാജ്യത്തിന്റെ പ്രതിജ്ഞാബദ്ധത ഉച്ചകോടിയിലൂടെ വ്യക്തമാകുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. പതിമൂന്ന് രാജ്യങ്ങളുടെ പവലിയനുകളാണ് ഇന്ത്യ എ ഐ ഇമ്പാക്ട് എക്സ്പോയിലുള്ളത്. തൊഴിൽ സാധ്യത, റോഡ് സുരക്ഷ, കൃഷി എന്നിവയിലെ എ ഐ സാധ്യതകൾ, ഇന്ത്യ എ ഐ മിഷൻ തുടങ്ങിയവയെ അടിസ്ഥാനമാക്കിയുള്ള ചർച്ചകൾ എന്നിവയാണ് ഇന്ന് ഉച്ചകോടിയിൽ നടന്നത്. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായ ആലിൻ ഷെറിന്റെ മല്ലപ്പള്ളിയിലെ വീട്ടിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു. വാഹനാപകടത്തിൽ മരണമടഞ്ഞ പത്തുമാസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് ഇന്നലെയാണ് ജന്മനാട് വിട നൽകിയത്. കുഞ്ഞിന്റെ അവയവങ്ങൾ ദാനം ചെയ്ത മാതാപിതാക്കളുടെ പ്രവൃത്തി മഹത്തരമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ശബരിമല യുവതി പ്രവേശന വിഷയത്തിലെ പുനഃപരിശോധനാ ഹർജികൾ ഏപ്രിൽ ഏഴ് മുതൽ സുപ്രീംകോടതിയുടെ ഒൻപതംഗ ബെഞ്ച് വാദം കേൾക്കും. പുനഃപരിശോധനയെ പിന്തുണയ്ക്കുന്നവരുടെയും എതിർക്കുന്നവരുടെയും വാദങ്ങൾ കോടതി വിശദമായി കേൾക്കും. വാദം ഇരുപത്തിരണ്ടോടെ പൂർത്തിയാകുമെന്നും കോടതി അറിയിച്ചു. ഒൻപതംഗ ബെഞ്ചിലെ അംഗങ്ങളെ നിശ്ചയിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസ് ഉത്തരവ് പുറപ്പെടുവിക്കും. വിഷയത്തിൽ വിശദമായ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും സംസ്ഥാന സർക്കാർ നിലപാടെടുക്കുകയെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അഭിപ്രായം പറയേണ്ടത് വിശ്വാസവുമായി ആഴത്തിൽ പാണ്ഡിത്യമുള്ളവരും സാമൂഹ്യ പരിഷ്കരണ മേഖലയിൽ വിശ്വാസ്യത തെളിയിച്ചവരും ഉൾക്കൊള്ളുന്ന കമ്മീഷനാണെന്ന മുൻ നിലപാടാണ് സർക്കാരിനുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇപ്പൊ സുപ്രീം കോടതി പരിശോധിക്കാൻ പോകുന്നത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് മതവിശ്വാസത്തെ സംബന്ധിച്ചുള്ളതും തുല്യതയെ സംബന്ധിച്ചും ഇത് ഇപ്പുറത്ത് അപ്ലിക്കബിൾ ആണോ? മതവിശ്വാസവും ആചാരവും സംബന്ധിച്ച കാര്യങ്ങളിൽ കോടതിക്ക് ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ, അതോ ആ വിഭാഗങ്ങൾക്ക് വിട്ടുകൊടുക്കണോ? ഈ ക്വസ്റ്റ്യൻസ് അഡ്രസ് ചെയ്യേണ്ടി വരും. ഇപ്പൊ ഞങ്ങളോട് പറയാണ് സുപ്രീം കോടതി, നിങ്ങൾ പ്രവേശനത്തിന് അനുകൂലോ ഇല്ലയോ? അപ്പൊ ഞങ്ങൾക്ക് പറയും ഗവൺമെന്റ് അല്ലാതെ പറയേണ്ടത് പറയേണ്ടത് വിശ്വാസവുമായി ബന്ധപ്പെട്ട ആഴത്തിൽ പാണ്ഡിത്യമുള്ള ആളുകളും സാമൂഹിക പരിഷ്കരണത്തിൽ നല്ല റെക്കോർഡുള്ള ആളുകളുമുള്ള ഒരു കമ്മീഷൻ നിയോഗിച്ച് അവരുടെ അഭിപ്രായമാണ് പരിഗണിക്കേണ്ടത്, ഗവൺമെന്റ് അല്ല പറയേണ്ടത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞു.
സംസ്ഥാനത്തെ ആയിരത്തിലേറെ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറിയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. സംസ്ഥാന തലത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഇരുപത്തിയേഴ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സേവനങ്ങൾ സ്മാർട്ടായതോടെ ജനങ്ങൾ ദിവസങ്ങളോളം വില്ലേജ് ഓഫീസിൽ കയറിയിറങ്ങേണ്ട സ്ഥിതിക്ക് മാറ്റമുണ്ടായി. നാട്ടിലുള്ളവർക്ക് മാത്രമല്ല പത്ത് രാജ്യങ്ങളിൽ നിന്ന് റവന്യൂ ആവശ്യങ്ങൾ ഓൺലൈനായി ചെയ്യാനാകുമെന്നും മന്ത്രി അറിയിച്ചു. അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പുതിയ സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ നിർമ്മിച്ചതിനു പുറമെ നാനൂറ്റിയേഴ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി നവീകരിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന Swaraj trophy, Mahatma Ayyankali life mission പുരസ്കാരങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രഖ്യാപിച്ചു. സ്വരാജ് ട്രോഫിയിൽ സംസ്ഥാനതലത്തിൽ മികച്ച ജില്ലാ പഞ്ചായത്തുകളിൽ കൊല്ലം ഒന്നാം സ്ഥാനവും കണ്ണൂർ രണ്ടാം സ്ഥാനവും നേടി. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നേമം ഒന്നാം സ്ഥാനവും കൊടകര രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. പെരുമ്പടപ്പ്, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തുകൾ മൂന്നാം സ്ഥാനം പങ്കിട്ടു. ഗ്രാമപഞ്ചായത്തുകളിൽ ഉഴമലയ്ക്കൽ ഒന്നാം സ്ഥാനവും എളവള്ളി രണ്ടാം സ്ഥാനവും മാണിയൂർ മൂന്നാം സ്ഥാനവും നേടി. മുനിസിപ്പാലിറ്റികളിൽ ഗുരുവായൂർ ഒന്നാം സ്ഥാനവും മട്ടന്നൂർ രണ്ടാം സ്ഥാനവും കുന്നംകുളം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മുനിസിപ്പൽ കോർപ്പറേഷൻ വിഭാഗത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒന്നാം സ്ഥാനം നേടി. ആധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ സർജിക്കൽ ബ്ലോക്ക് ഉൾപ്പെടെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് കോടി രൂപയുടെ വികസന പദ്ധതികൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. ഏഴ് ദശാംശം എട്ട് എട്ട് കോടി രൂപ ചെലവിട്ട് സ്ഥാപിച്ച കാത്ത് ലാബ്, ആറ് കോടി രൂപ ചെലവിടുന്ന പാരാമെഡിക്കൽ ഹോസ്പിറ്റലിന്റെ പൂർത്തിയാക്കിയ ഒന്നാം ഘട്ടം തുടങ്ങി പതിനാല് വികസന പദ്ധതികൾക്കാണ് ചടങ്ങിൽ തുടക്കമായത്. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A R news underscore Thiruvananthapuram Instagram അക്കൌണ്ടിലും at A R news underscore T V M X ഹാൻഡിലും ലഭ്യമാണ്.
കോട്ടയം, എറണാകുളം ജില്ലകളിലേക്കും കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിലേക്കും ആകാശവാണി പാർട്ട് ടൈം കറസ്പോണ്ടന്റിനെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കാനുള്ള സമയപരിധി നാളെ അവസാനിക്കും. അപേക്ഷകർ ജില്ലാ ആസ്ഥാനത്ത് നിന്നും പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിരതാമസക്കാരായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് news on air dot government dot in, Prasar Bharati dot government dot in എന്നീ വെബ്സൈറ്റുകൾ സന്ദർശിക്കുക.
സംസ്ഥാനത്തെ ഈ മാസത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ ഇരുപത്തിയഞ്ച് മുതൽ വിതരണം തുടങ്ങും. ഇതിനായി ആയിരത്തി അൻപത് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി തിരുവനന്തപുരം ജില്ലാ പ്രതിനിധി രാജു കോലിയക്കോട്.
അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് രണ്ടായിരം രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കുക. ഇരുപത്തിയാറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് വീട്ടിലെത്തി നേരിട്ട് തുക കൈമാറും. ക്ഷേമനിധി അംഗങ്ങൾക്കുള്ള ക്ഷേമ പെൻഷൻ അതത് ബോർഡുകൾ വഴി വിതരണം ചെയ്യും. കേന്ദ്രവിഹിത ഇനത്തിലുള്ള ഇരുപത്തിനാല് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയും കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ചെയ്യും. ഇപ്പോൾ സംസ്ഥാന സർക്കാർ പ്രതിമാസം ആയിരത്തി അൻപത് കോടിയോളം രൂപയാണ് പെൻഷനായി നൽകുന്നത്. ഒരു വർഷം ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിവരുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്.
സംസ്ഥാനത്ത് റംസാൻ വ്രതാരംഭവുമായി ബന്ധപ്പെട്ട വിവിധ ജമാഅത്തുകളിലെ ഇമാമുമാരുടെയും മഹല്ല് ഭാരവാഹികളുടെയും യോഗം നാളെ തിരുവനന്തപുരത്ത് ചേരും. വൈകുന്നേരം ആറ് മുപ്പതിന് പാളയം ജുമാ മസ്ജിദിൽ ചേരുന്ന യോഗത്തിൽ വ്രതാരംഭവുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്ന് പാളയം ഇമാം വി പി ഷുഹൈബ് മൗലവി അറിയിച്ചു. ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച് സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി എല്ലാ ഭക്ഷ്യസ്ഥാപനങ്ങളും ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് പ്രവർത്തിക്കണമെന്ന് സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. പൊങ്കാലയോടനുബന്ധിച്ച് ഭക്ഷ്യ സംരംഭകർ, പാചകത്തൊഴിലാളികൾ എന്നിവർക്കായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഈ മാസം പത്തൊമ്പതിന് ബോധവൽക്കരണ ക്ലാസ് നടത്തും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ അനിശ്ചിതകാല ഒ പി ബഹിഷ്കരണവും അധ്യാപന ബഹിഷ്കരണവും ആരംഭിച്ചു. സീനിയർ ഡോക്ടർമാർ ഒ പിയിൽ നിന്ന് വിട്ടുനിന്നു. പി ജി വിദ്യാർത്ഥികളും ഹൌസ് സർജന്മാരുമാണ് ഇന്ന് രോഗികളെ പരിശോധിച്ചത്. പത്തൊമ്പത് മുതൽ അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകളും ഇരുപത്തിയാറ് മുതൽ എല്ലാ പരീക്ഷാ ജോലികളും ബഹിഷ്കരിക്കുമെന്നും മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ സംഘടനയായ K G M C T A അറിയിച്ചു. I C C പുരുഷ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിൽ ഇറ്റലിക്കെതിരെ ഇംഗ്ലണ്ടിന് ഇരുപത്തിനാല് റൺസ് വിജയം. ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി രണ്ട് റൺസ് നേടിയപ്പോൾ ഇറ്റലി നൂറ്റി എഴുപത്തിയെട്ട് റൺസിന് പുറത്താവുകയായിരുന്നു. ഇന്ന് നടന്ന ആദ്യ മത്സരത്തിൽ യു എ ഇക്കെതിരെ അഫ്ഗാനിസ്ഥാൻ അഞ്ച് വിക്കറ്റിന് ജയിച്ചു. മൂന്നാം മത്സരത്തിൽ ഓസ്ട്രേലിയ ശ്രീലങ്കയെ നേരിടുകയാണ്. ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെയുള്ളവർക്കായി സി കെ നായിഡു ട്രോഫിയിൽ കേരളവും ജാർഖണ്ഡുമായുള്ള മത്സരം സമനിലയിൽ പിരിഞ്ഞു. മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിറങ്ങിയ കേരളം നാല് വിക്കറ്റിന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസെടുത്ത് നിൽക്കെ കളി അവസാനിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകാശവാണിയിലൂടെ ജനങ്ങളുമായി ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രതിമാസ റേഡിയോ പ്രഭാഷണ പരിപാടി മൻ കി ബാത് ഈ മാസം ഇരുപത്തിരണ്ടിന്. പരിപാടിയുടെ നൂറ്റി മുപ്പത്തിയൊന്നാം പതിപ്പാണിത്. ദൂരദർശന്റെയും ആകാശവാണിയുടെയും എല്ലാ ശൃംഖലകളിലും പരിപാടി ലഭ്യമാകും. പ്രധാന വാർത്തകൾ വീണ്ടും. ഇന്ത്യ എ ഐ ഇമ്പാക്ട് എക്സ്പോയുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ നിർവഹിച്ചു. മാനവ പുരോഗതിക്കായി നിർമ്മിത ബുദ്ധി പ്രയോജനപ്പെടുത്തുകയാണ് ഉച്ചകോടിയുടെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി. സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവായ ആലിൻ ഷെറിന്റെ മല്ലപ്പള്ളിയിലെ വീട്ടിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചു.
സംസ്ഥാനത്തെ ആയിരത്തിലേറെ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി മാറിയെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം നാളെ രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന്.